ഇതുപോലൊരു വള്ളി നമ്മൾ ഒരു മെയിൻ മരത്തുനിന്ന് കട്ട് ചെയ്ത് കൊടുത്താലേ ഇതിൻ്റെ പല ഭാഗങ്ങളും പല സ്റ്റേജാണ്.
ആ സ്റ്റേജാണ് മൂപ്പ് അല്ലേ?
ഇത് കുറേ മൂപ്പുള്ളത്, ഇത് സെൻട്രലാകുമ്പോൾ ഒരു മീഡിയം, അറ്റത്താകുമ്പോൾ ഇത്തിരി ഇളയ ഭാഗങ്ങൾ.
ആ ആ ഇളയ ഭാഗം.
ഇതെല്ലാം കൂടെ കുത്തി നമ്മളൊരു ഒരു തൈകളാക്കി റെഡി ചെയ്ത് കൃഷി ചെയ്താൽ പലതും പല സമയത്താണ് തിരിയിടുക.
ആ പല ഗ്രോത്തും ആവും അല്ലേ?
പല ഗ്രോത്തും ആവും, അതേപോലെ പല സമയത്താണ് അതിന് തിരി വരിക.
ആ ആ
നേരെ മറിച്ച് നമ്മളെ സർപ്പൻ്റെയും തൈകളാണെങ്കിൽ എല്ലാം ഒരേ യൂണിഫോമിൽ നമ്മൾ കൊണ്ടേ വെക്കുകയാണെങ്കിൽ 8-ാം മാസം എല്ലാം ഒരേ യൂണിഫോമിൽ തിരിയിടും.
അതെ അതെ.
അതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്.
നമ്മളിപ്പോൾ ഒരു 100 പോസ്റ്റ് ഒരുമിച്ച് വെക്കണമെങ്കിൽ ആ ഒരേപോലെ
ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ ആ 100 എണ്ണത്തിന് ഒരേപോലെ നമ്മൾ കുറഞ്ഞ വ്യത്യാസങ്ങളെല്ലാം ഒരേപോലെ അല്ല, കുറച്ച് മണ്ണിൻ്റെയും നമ്മൾ വളങ്ങളും വ്യത്യാസം.
ആ ആ വ്യത്യാസം ഉണ്ടാവും.
ഇപ്പോൾ ഒരു വാപ്പാൻ്റെ മക്കളെ തന്നെ പലരും പല വ്യത്യാസം ഉണ്ടാകുന്ന കുറഞ്ഞ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും.
ആ ആ
പക്ഷേ എങ്കിൽ പോലും ഒരു 85-90% നമുക്ക് ഒരേ സ്റ്റേജിൽ അതിനെ നമുക്ക് തിരിയിടാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്,
ഇതാവുമ്പോൾ ഇതിന് കാര്യം എന്തുകൊണ്ടാണ് എത്ര വളം കൊടുത്തിട്ടും കാര്യമില്ല. ഈ ഒരു ഇളയ ഭാഗത്താകുമ്പോൾ ഇത് കുറച്ചുകൂടെ മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കൂടെ കഴിഞ്ഞതിന് ശേഷം ഇതിന്മേൽ തിരി വരുള്ളൂ.
തിരി വരുള്ളൂ.
ഇവിടെ ആകുമ്പോൾ കുറച്ച് ഹാർഡായിരിക്കും. അപ്പോൾ അതേപോലെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അതിന് കാണുന്നുണ്ട്.
ആ ആ കാണുന്നുണ്ട്.
നമ്മളിപ്പോൾ ഓൾറെഡി നാഗപ്പതി തൈകളാണ് കൊടുക്കുന്നത്. ഇത് കൂടുതൽ ഈ തൈകളിലും ആ നാഗപ്പതി തൈകളിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആ ആ
കാരണം നാഗപ്പതി തൈകൾ അറിയില്ല.
ആ അത് പലർക്കും അറിയില്ല. ആ
നാഗപ്പതി തൈകളാകുമ്പോൾ നമുക്ക് അത് എല്ലാം നല്ല റൂട്ട്സ് വന്ന തൈകളായിരിക്കും.
ആ
ഫുൾ എല്ലാത്തിനും നല്ല റൂട്ട്സ് ആകും. പോയി നമ്മൾ ഒരെണ്ണം പോയും കൃഷി ചെയ്താൽ അത് നഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല.
അതൊന്നും പോവില്ല, നഷ്ടപ്പെടില്ല. ആ
നേരെ മറിച്ച് ഇതാകുമ്പോൾ അങ്ങനെ അത്ര ഒരു
അത് 4 തൈ ഉണ്ടാവും, അതിൽ ഒന്ന് ആ കിട്ടുള്ളൂ.
അതിലുണ്ടാവും ഒരെണ്ണോ രണ്ടെണ്ണമൊക്കെ കിളുത്ത് വരുള്ളൂ. അതിന് വേരുകൾ കൂടുതൽ ഉണ്ടാവില്ല. മറ്റേത് നമ്മൾ നാഗപ്പതിയിൽ കട്ട് ചെയ്തതിന് ശേഷമാണ് അതിന് തെളി വരിക.
ആ ആ തെളി വരിക.
ആ റൂട്ട്സ് ഉണ്ടെങ്കിലേ തെളി വരില്ല, ഇല്ലാത്ത നമ്മൾ ഉണങ്ങി പോവുകയുള്ള ചെയ്യുക.
അതെ അതെ അതെ.
ജാബി, ഞാൻ പറഞ്ഞില്ല എനിക്ക് കൃഷി ലൈസൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ ആ
ലൈസൻസ് ഉണ്ട്, അതുപോലെ കൃഷിഭവനിലേക്ക് തൈകൾക്കുള്ള ഈ സ്കീമിൽ കൊടുക്കാനുള്ള കൃഷിഭവനിലേക്ക് കൊടുക്കാനുള്ള ഒരുപാട് ഒത്തിരി തൈകളാണ് എന്നോട് ചോദിച്ചത്.
ആ
3 ലക്ഷം തൈകളോളാണ് ചോദിച്ചത്. പക്ഷേ നമുക്ക് ഈ ഷോർട്ട് ടൈമിലും ഈ ലാസ്റ്റ് സ്റ്റേജിലാണ് പറഞ്ഞത് മാത്രമല്ല നമുക്ക് തൈകളായി വരുന്നതേ ഉള്ളൂ.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ.
പക്ഷേ അത് മാത്രമല്ല കൃഷിഭവനിലേക്ക് എപ്പോഴും സ്റ്റെമ്പിനാണ് അവർ, ഈ സ്റ്റെമ്പുകളാണ് അവർ, സ്റ്റെമ്പ് കുത്തിയ തൈകളാണ് അവർക്ക് ആവശ്യമുള്ളത്.
ആ അതെ അതെ. നാഗപതി അല്ല.
അപ്പോൾ അത് നാഗപ്പതി അല്ല നമുക്ക്. അപ്പോൾ അതിന് കട്ട് ചെയ്തിട്ട് ഇനി നമ്മൾ ഇതിന് റൂട്ടിംഗ് ഹോർമോണിൽ വെച്ചിട്ട് നമ്മൾ സാധാ മണ്ണിൽ കുത്തി മുളപ്പിച്ചാണ് അത് കൊടുക്കുക.
ആ അതിന് വേണ്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കണല്ലേ? ആ ആ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കമ്പ് റെഡിയാക്കി വെച്ചല്ലേ?
അതിന് കമ്പ് റെഡിയാക്കണ്ട.
ആ.